ചങ്ങായിൻ്റെ വീട്ടിൽ വെറുതെ സൊറ പറഞ്ഞിരിക്കാൻ പോയതാണേ. നോക്കുമ്പോൾ ഓൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ നീല പന്തലൊട്ടിന് ജനറേറ്ററിൻ്റെ സൗണ്ട്, പോരാത്തതിന് നല്ല ബിരിയാണീൻ്റെ മണം. മെല്ലെ വെച്ച് പിടിച്ച അടുത്തേക്ക് ഗേറ്റിൻ്റെ അടുത്ത് നിന്നിട്ട് കുറേ സമയം തിരിഞ്ഞ് കളിച്ച്, പക്ഷെ ആരും അകത്തേക്ക് വിളിക്കുന്നില്ല. മുറ്റത്താണെങ്കിൽ പളവള മിന്നുന്ന ഡ്രസ്സ് ഇട്ടിട്ടൊരു ചങ്ങായിനെ കണ്ട് ഞാൻ വിചാരിച്ച് കല്യാണ ചെക്കനായിരിക്കുമെന്ന്. ഓനെ തോണ്ടി വിളിച്ച് നോക്കുമ്പോൾ കല്യാണ പെണ്ണിൻ്റെ ആങ്ങള ചെക്കനാണ് കേട്ടാ. ഓനോട് ഞാൻ ചോദിച്ച് നല്ല ബിരിയാണീൻ്റെ മണമുണ്ടല്ലോ, കുറച്ച് ബിരിയാണി തരുവാ. ഓനപ്പാൾ അന്നെയും കൂട്ടിയിട്ട് പോയി കേട്ടാ. എന്നിട്ടൊരു ചങ്ങായിൻ്റെ മുമ്പിൽ ഒരു ടേബിളിൽ ഇരുത്തി തന്നെ. എൻ്റെ മുന്നിലുള്ള ചങ്ങായി ആണെങ്കിൽ എന്നെ കാട്ടിയും പെറി പിടിച്ച് വരുത്തനാണ്. അത് നിങ്ങൾക്ക് വയ്യ മനസ്സിലാവും, ഞാനിപ്പം കാണിച്ചു തരുന്നില്ലേ. പിന്നെ പ്ലേറ്റ് വെച്ച് അതിൻ്റെ അകത്ത് തൈര്, അച്ചാർ, നല്ല ബീഫ് ബിരിയാണി വിളമ്പി. ആദ്യം തൈര് കൂട്ടി നോക്കി, പിന്നെ അച്ചാർ കൂട്ടി നോക്കി, നല്ല അടിപൊളിയാണ് കേട്ടാ. പിന്നെ അതാ നമ്മളെ ബീഫ് ഒരു കഷ്ണം എടുത്ത് നോക്കി മക്കളെ, ശരിയായ ബീഫ് ബിരിയാണി കേട്ടാ. ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനെ ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല. നമ്മൾ പല ഹോട്ടലിലും പോയിട്ട് ബിരിയാണി കഴിച്ചിട്ട് നല്ല മംഗല ബിരിയാണി പോലെയുണ്ട്, മംഗല ബിരിയാണി പോലെയുണ്ട് എന്ന് പറയും. പക്ഷേ ഇതാണ് ശരിയായ മംഗല ബിരിയാണി കേട്ടാ. ബീഫെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറും തൈരും ബീഫും ചോറും എല്ലാം കൂടെ കൂട്ടിയിട്ടും കൂടി ഒരു പിടി പിടിച്ചേട്ടാ. രണ്ടാമത് ചോറ് ഇഷ്ടം പോലെ ഇടുന്നുണ്ടേ. അതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബെറി പിടിച്ച ചങ്ങായി. എൻ്റെ പ്ലേറ്റിലിട്ട പീസെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ബിരിയാണി എങ്ങനെയുണ്ട് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഈ പ്ലേറ്റ് പറയും. പിന്നെ ബിരിയാണി വെച്ച ആളെ കാണാനും ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും വേണ്ടി കലവറയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ നേരത്തെ സ്ഥലം വിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഇതുപോലത്തെ മംഗലെല്ലാം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ, ഞാൻ വന്നിട്ട് ബിരിയാണി തിന്നേരാം. അപ്പോൾ ശരി എന്നാൽ.